കേരളത്തിലെ ഒരുവിധം എല്ലാ സിനിമകൾക്കും റിവ്യൂ പറയുന്ന അശ്വന്ത് കോക്കിന് പൂരത്തെറിയും മുട്ടൻ നെഗറ്റീവുമായി യൂട്യൂബ് നിറയെ ആരാധകർ. മലയാളത്തിലും തമിഴിലും ഇറങ്ങുന്ന ഏത് സിനിമക്കും അശ്വന്ത് കോക്ക് തന്റേതായ ശൈലിയിലാണ് റിവ്യൂ പറയാറ്. ഒരുപക്ഷെ അത് ആ സിനിമയുടെ കോസ്റ്റ്യൂം ധരിച്ചു വന്ന് അതിന് റിവ്യൂ പറയും. അങ്ങനെ റിവ്യൂ പറഞ്ഞ ഒരുപാട് പടങ്ങൾ വിജയിക്കുകയും പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ പടമാണ് ഗോട്ട്. ആ പടം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി. അതുപോലെ അദ്ദേഹം നെഗറ്റീവ് പറഞ്ഞതാണ് ഭീഷ്മപർവം, ജവാൻ. ഈ പടങ്ങളൊക്കെ എക്കാലത്തെയും മികച്ച ഹിറ്റുകളായി മാറുകയും ചെയ്തു. ഇദ്ദേഹം വളരെ പോസിറ്റീവാണെന്ന് പറഞ്ഞ പടമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. എന്നാൽ ഇത് OTTയിൽ ഇറങ്ങിയ സമയത്ത് അമ്പേ പരാജയപ്പെട്ടു. അതുപോലെ സിനിമയെ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാർ പറഞ്ഞതാണ്, നിങ്ങളൊരിക്കലും റിവ്യൂ നോക്കി ഒരു പടം കാണാൻ പോകരുത്. കാരണം അങ്ങനെ നിങ്ങൾ റിവ്യൂ നോക്കി കാണാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്കതിലെ സസ്പെൻസോ ട്വിസ്റ്റോ മനസ്സിലാവുകയില്ല. കാരണം പടത്തിൽ എന്തൊക്കെ ട്വിസ്റ്റുകളുണ്ടോ എന്തൊക്കെ സസ്പെൻസുകളുണ്ടോ അതൊക്കെ ഇവന്മാർ സ്പോയിലറാക്കും. നിങ്ങൾക്ക് പടം തിയേറ്ററിൽ കാണാനുള്ള എക്സ്പീരിയൻസ് തന്നെ ഇവന്മാർ നശിപ്പിക്കും. എന്നാൽ അശ്വന്ത് കോക്കിന് ഇത്രയധികം നെഗറ്റീവ് വരാനുള്ള കാരണം ഖൽബ് എന്ന പടം തിയേറ്ററിൽ ഇറങ്ങിയ സമയത്ത് വളരെയധികം നെഗറ്റീവായിട്ടായിരുന്നു ഇയാൾ ചിത്രീകരിച്ചത്. എന്നാൽ പടം OTTയിൽ ഇറങ്ങിയപ്പോൾ മെഗാ ഹിറ്റായി. പലരും സിനിമ കണ്ട് കരഞ്ഞിറങ്ങി. അത്രയധികം ഇമോഷണലി ടച്ചാവുന്ന പടമായിരുന്നു ഖൽബ് എന്ന പടം. അശ്വന്ത് കോക്കെ, നിന്റെ ഒരൊറ്റ റിവ്യൂ കാരണമാണ് ഞങ്ങൾ തിയേറ്ററിൽ പോയി ആ പടം കാണാതിരുന്നത്. നീ എന്തിന് ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നിരവധി നെഗറ്റീവുകളും തെറികളാണിപ്പോൾ അശ്വന്ത് കോക്കിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അശ്വന്ത് കോക്കിനോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നല്ല സിനിമകളെ ഒരിക്കലും റിവ്യൂ പറഞ്ഞ് നിങ്ങൾ നശിപ്പിക്കാൻ നോക്കരുത്. അത് നിങ്ങൾ മലയാള സിനിമയോട് ചെയ്യുന്ന ക്രൂരതയാണ്.